ആ വല്യച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞടാ, ഏത് ഹോസ്പിറ്റലിൽ കാണിച്ച്?
ഗയ.
എടാ നൂറ്റമ്പത് ഹിന്ദിക്കാരെ വെച്ച് പണിയിപ്പിക്കണം, നിനക്ക് ആ പേര് കേട്ടറിഞ്ഞൂടെ? അവിടെ പോയ ആള് ഗയ. അല്ല ബില്ലൊക്കെ എങ്ങനെയുണ്ട്?
ബില്ലിലൊരു ദയില്ല.
അപ്പൊ കയ്യിലെ കാശും കൂടി ഗയ.
ഞാൻ ഇവനോട് അവിടെ കാണിക്കണം പറഞ്ഞിപ്പോ നൂറ്റമ്പത് വട്ടം എൻ്റെ ചേച്ചിയുടെ കഥ പറഞ്ഞത്.
ആ.
എൻ്റെ ചേച്ചീനെ അവിടെ ഓപ്പറേഷൻ കയറ്റി പ്രസവത്തിന്.
ആ.
ഡോക്ടർ വന്നിട്ട് കോടീശ്വരനെ പോലെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്നല്ലെങ്കിൽ കൊച്ച് അല്ലെങ്കിൽ അമ്മ.
ഏയ്, എന്നിട്ട് നീ ഏത് ഓപ്ഷൻ എടുത്ത്?
ഞാൻ മൂന്നാമത്തെ ഓപ്ഷൻ ഹോസ്പിറ്റൽ ചേഞ്ച്.
ഏത്?
അത് അത് കാരണം കുട്ടിയും അമ്മയും സുഖമായിട്ടിരിക്കുന്നു.
അപ്പൊ അവനും അവിടുന്ന് ഗയ.
ആ നമ്മുടെ ഒരു കൂട്ടുകാരനെ പൈൽസിന് ഇതുപോലെ കയറ്റി.
ഉം.
പൈൽസിന് കയറ്റിയപ്പോ ഹോസ്പിറ്റലിൽ മറ്റേ ഓപ്പറേഷൻ മുമ്പ് മുപ്പതിനായിരം രൂപ അവര് പറഞ്ഞു. എന്നിട്ട് അവന് അനസ്തേഷ്യം കൊടുത്തു കഴിഞ്ഞിട്ട് ഡോക്ടർ വന്നിട്ട് പറയാണ് മുപ്പതിനായിരത്തിനുള്ള കുരു വേണമെങ്കിൽ എടുക്കാം, ബാക്കി കുരു അവിടെ തന്നെ വെക്കുന്നത്. ബാക്കി കുരു എന്തിനാ എനിക്ക് എൽ ഇ ഡി ബൾബ് കയറ്റി വെച്ച് കത്തിക്കാനാ? ഏഹ് ബാക്കി കാശ് കൊടുത്ത അവസാനം ഒന്നേകാൽ ലക്ഷം റുപ്യ ബില്ലായിട്ട് അവിടെ നിന്ന് പോകുന്നത്.
ഛേ. ആ ഇതാണ് ഇതാണ് പ്രശ്നം.
ശ്ശേ.
ആ വെള്ളപ്പൊക്കത്തിന് മുങ്ങിയിട്ട് ആ ഹോസ്പിറ്റലിൽ രക്ഷപ്പെടാൻ വേണ്ടിട്ടേ
ഇതൊക്കെയാണ് പരിപാടി അവരുടെ.
അതെല്ലേ.
ഇറച്ചി വെട്ട് കേന്ദ്രത്തിന് അവര് ഹോസ്പിറ്റലിന്റെ പേരിട്ട് വെച്ചിരിക്കണേ. അല്ല നിന്റെ ഇനി ആരെങ്കിലും അങ്ങോട്ട് കാണിക്കാൻ പോണ്ട?
ആ, ഞാനിവിടുന്ന് ഗയ, നമുക്ക് എവിടേക്കേലും ഗയ പോവാ.
ഏ ഞാൻ.